ചക്കക്കുരുവിൻ്റെ ഈ ഒരു തോട് നിങ്ങൾ കളയാറുണ്ടോ? എങ്കിൽ ഇനി മുതൽക്ക് ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവം നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ചക്കക്കുരുവിൻ്റെ ഈ ഒരു തോട് ഒരുപാട് എടുത്ത് വെച്ചിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെള്ളം, കുറച്ച് വെള്ളം മതി, ചേർത്തിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് ഇങ്ങനെ വെയിലത്ത് ഉണക്കാൻ വെക്കുക. നന്നായിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായി വരുമ്പം പൊരിച്ചെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. കൊണ്ടാട്ടത്തിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. ട്രൈ ചെയ്ത് നോക്കുക.